നമസ്കാരം. അങ്ങനെ I P L സീസണിൽ ഒരു തോൽവി കൂടി ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അതും ലക്നൗ സൂപ്പർ ജയന്റ്സിനോടൊപ്പം വീണ്ടും നാണം കെട്ട തോൽവി എന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. ലക്നൌവിനോട് എവേ മത്സരത്തിൽ തോറ്റതിന്റെ ക്ഷീണം സ്വന്തം തട്ടകത്തിൽ തീർക്കാമെന്ന് കണക്ക് കൂട്ടിയിരിക്കുമ്പോഴായിരുന്നു സി എസ് കെയുടെ ഈ അധപതനം സംഭവിച്ചത്. എന്നാൽ ചെന്നൈയിൽ ആറ് വിക്കറ്റിന്റെ നാണം കെട്ട തോൽവി സി എസ് കെക്ക് നേരിടേണ്ടി വന്നതോടെ ആരാധകർക്കും വലിയ രീതിയിൽ തന്നെ സങ്കടമുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. ടോസ് നഷ്ടമായി ആദ്യം ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയപ്പോൾ നാല് വിക്കറ്റിന് ഇരുന്നൂറ്റി പത്ത് റൺസാണ് സി എസ് കെ നേടിയത്. മറുപടിക്കിറങ്ങിയ ലക്നൗ മൂന്ന് പന്ത് ബാക്കിയാക്കി വിജയലക്ഷ്യം മറികടക്കുകയും ചെയ്തിരുന്നു. അതിൽ എടുത്തു പറയേണ്ടത് മാർക്കസ് സ്റ്റോയിനിസിന്റെ സ്കോർ തന്നെയാണ്, നൂറ്റി ഇരുപത്തിനാല്, അതും നോട്ട് ഔട്ടിൽ. ഒറ്റയാൾ പോരാട്ടം എന്ന് പറഞ്ഞേ മതിയാകൂ. സ്റ്റോയിനിസിൻ ജയിച്ചപ്പോൾ തന്നെ എല്ലാവരും വന്ന് കെട്ടിപ്പിടിക്കുകയായിരുന്നു. അത്രമാത്രമുള്ള ഒരു കളിയായിരുന്നു സ്റ്റോയിൻസൺ കഴിഞ്ഞ ദിവസം കാഴ്ചവെച്ചത്. മികച്ച സ്കോർ പടുത്തുയർത്തിയിട്ടും സി എസ് കെക്ക് ജയിക്കാൻ സാധിക്കാതെ പോയത് ഇദ്ദേഹത്തിന്റെ ബാറ്റിംഗ് തന്നെയാണെന്ന് പറയണം. ഇത് ആരാധകരെയും ടീമിനെയും ഒരുപോലെ നിരാശപ്പെടുത്തി എന്ന് പറഞ്ഞേ മതിയാകൂ. രവീന്ദ്ര ജഡേജ, ഡാരിയൽ മിച്ചൽ എന്നിവരുടെ സ്ലോ ബാറ്റിംഗ് ആണ് സി എസ് കെയുടെ തോൽവിക്ക് കാരണമായതെന്ന് ആരാധകർ തന്നെ പറയുന്നുണ്ട്. എന്നാൽ സി എസ് കെയുടെ പ്രധാന വില്ലൻ ധോണിയാണെന്നാണ് വസ്തുതയിൽ പറയുന്ന പ്രധാന കാര്യം. ഇമ്പാക്ട് പ്ലെയറായി ഷർദുൽ ഠാക്കൂറിനെ കളിപ്പിച്ചത് ധോണിയുടെ തീരുമാനമായിരുന്നു. ഇതാണ് പാളിയത്. രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് മഞ്ഞുവീഴ്ച ആനുകൂല്യം ലഭിക്കുമെന്ന് ഉറപ്പായിരുന്നു. ഈ സാഹചര്യത്തിൽ ഷർദുലിന്റെ സ്ലോ ബോളുകൾ ഫലം കാണുമെന്ന് സി എസ് കെയുടെ കണക്കുകൂട്ടലാണ് ആദ്യം തെറ്റിയതെന്ന് പറയണം. ധോണി ടീമിൽ നായകനായിരിക്കെ ഷർദുൽ ടീമിന്റെ വജ്രായുധമായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഋതുരാജിന് ഷർദുലിനെ വേണ്ട വിധം ഉപയോഗിക്കാൻ അറിയാതെ പോയി എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. പതിനേഴാം ഓവർ ഷർദുലിന് നൽകിയതാണ് കളിയുടെ ഗതി തന്നെ മാറ്റിയത് എന്ന് പറയുന്നു. ഈ ഓവറിൽ ഇരുപത് റൺസാണ് ഷർദുൽ വിട്ടുകൊടുത്തതെന്ന് മത്സരത്തിൽ വലിയ വഴിത്തിരിവായതെന്നും പറയുന്നുണ്ട്. മൂന്ന് ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസാണ് ഷർദുൽ വിട്ടുകൊടുത്തത്. ഷർദുലിന് തന്നെ പകരം മറ്റൊരു പേസർ ആയിരുന്നുവെങ്കിൽ മത്സരഫലം മറ്റൊന്നാകാൻ സാധ്യതയുണ്ടായിരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഷാർദുലിനെ ഇമ്പാക്ട് പ്ലെയർ ആക്കിയത് ധോണിയുടെ തീരുമാനമാണെന്ന് ഉറപ്പു തന്നെയാണെന്ന് പറയാം. എന്നാൽ ഇത് മത്സര ഫലത്തെ മാറ്റിമറിക്കുന്ന തീരുമാനമായി മാറി. ബാറ്റിംഗിൽ സി എസ് കെ ചില മണ്ടത്തരങ്ങൾ കാട്ടിയതും ടീമിന് തിരിച്ചടിയായി മാറി. നാലാം നമ്പറിൽ രവീന്ദ്ര ജഡേജയെ കളിപ്പിച്ചത് ടീം സ്കോറിനെ ബാധിച്ചു. പത്തൊമ്പത് പന്തിൽ പതിനാറ് റൺസാണ് ജഡേജ നേടിയത്. എൺപത്തിനാല് സ്ട്രൈക്ക് റേറ്റിലാണ് ജഡേജ കളിച്ചത്. ഈ സ്ഥാനത്ത് ശിവം ദുബെ കളിപ്പിക്കണമായിരുന്നു എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. ദുബെ നാലാം നമ്പറിൽ മികച്ച റെക്കോർഡുള്ള താരമാണ്. എന്നാൽ ബാറ്റിംഗ് ഓർഡറിൽ സി എസ് കെ ദീപകിനെ പിന്നോട്ടിറക്കി. ഇതോടെ ജഡേജയ്ക്ക് പകരം നാലാം നമ്പറിൽ മൊയിൻ അലിയെ കളിപ്പിക്കാമായിരുന്നുവെന്ന അഭിപ്രായം പലർക്കും ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. ഡാരിയൽ മിച്ചലും മെല്ലെപ്പോക്ക് ബാറ്റിംഗ് നടത്തിയതോടെ തന്നെ ഈ ടീം ഒക്കെ തന്നെയും അങ്ങ് അധപതനം കുനിയുകയായിരുന്നു. മൂന്നാമനായി ഇറങ്ങി പത്ത് പന്തിൽ പതിനൊന്ന് റൺസാണ് മിച്ചൽ നേടിയത്. ധോണി നേരത്തെ ബാറ്റ് ചെയ്യാത്തത് എന്താണെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. അവസാന പന്തിലാണ് ധോണി ക്രീസിലേക്ക് എത്തുന്നത്. ഈ പന്ത് ബൗണ്ടറി നേടി മത്സരം ഫിനിഷ് ചെയ്യാനും ധോണിക്കായി. മികച്ച ഫിനിഷർ എന്ന പേര് മാത്രം നേടിയാൽ പോരല്ലോ എന്നും ധോണിക്ക് ടീമിനെ വലിയ രീതിയിൽ സഹായിക്കാനായില്ല എന്നും ഒറ്റയ്ക്ക് നിന്ന് തുഴയുന്നത് പോലെയാണ് ഉണ്ടായിരുന്നതെന്നും പറയുന്നു. മികച്ച രീതിയിൽ ധോണിക്ക് ഫിനിഷ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, അത് സമ്മതിച്ചു. അതുകൊണ്ട് തന്നെ ധോണി അല്പം കൂടി നേരത്തെ ബാറ്റ് ചെയ്യാൻ എത്തി നന്നായി ഫിനിഷ് ചെയ്യണമെന്നായിരുന്നു പ്രേക്ഷകരുടെ ഇഷ്ടം. എന്നാൽ ഇതിന് തയ്യാറാവാത്തത് ടീം സ്കോറിനെ കാര്യമായി ബാധിക്കുന്നുണ്ടെന്നും പറയുന്നു. ബാറ്റിംഗ് ഓർഡറിൽ C S K അനാവശ്യ പരീക്ഷണങ്ങളാണ് നടത്തുന്നതെന്നും എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ സീസണിൽ പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് കൃത്യമായൊരു പ്ലേയിങ് ലെവൻ സി എസ് കെക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പരീക്ഷണങ്ങൾ തരുന്നത് ടീമിന്റെ പ്രകടനത്തെ ബാധിക്കുന്നുണ്ട്. ബൗളിംഗ് നിര മികവ് കാട്ടുന്നുണ്ടെങ്കിലും ബാറ്റിംഗ് നിരയിൽ മികവും മോശവും ഫോമിൽ തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. C S K ഇത് പിന്നോട്ടടിക്കുന്ന ഈ പ്രധാന കാര്യമാണ്. മൊയിൻ അലിയെ ബാറ്റിംഗിലേക്കില്ലെങ്കിലും കളിപ്പിക്കേണ്ടെന്നാണ് ആരാധകർ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ലക്നൌവിനെതിരെ മൊയിൻ അലിയെ ബാറ്റിംഗിന് ഇറക്കിയില്ല. രണ്ട് ഓവറിൽ ഇരുപത്തൊന്ന് റൺസാണ് മൊയിൻ അലി വിട്ടുകൊടുത്തത്. ഓൾറൗണ്ടർ എന്ന നിലയിൽ മോയിൻ വേണ്ട വിധം ഉപയോഗിക്കാൻ സി എസ് കെക്ക് ഇതുവരെ സാധിച്ചിട്ടുമില്ല. ഇതാണ് ഏറ്റവും പ്രധാന വെല്ലുവിളികളായി തന്നെ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന കാര്യം.